നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തുടർച്ചയായി മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയങ്ങളോടെ അധികാരത്തിൽ തിരിച്ചെത്താമെന്ന കോൺഗ്രസിന്റെ പ്രതീക്ഷയ്ക്ക് കൂടുതൽ മങ്ങലേറ്റിരിക്കുകയാണ്. ജനവിധി അംഗീകരിക്കുന്നതിന് പകരം തീർത്തും ജനാധിപത്യമായി മൂന്നാമതും അധികാരത്തിലെത്തിയിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ വിദ്വേഷ പ്രചാരണം തുടരുകയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയുമാണ് കോൺഗ്രസും അതിന്റെ നേതാവായ rahul ഉം. കുറച്ചുനാളായി ആളുകൾ വലിയ തോതിൽ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുകയാണെന്നും ഇതിൽ വലിയ അപകട സാധ്യതയുണ്ടെന്നും ജനങ്ങളെ അറിയിക്കേണ്ടത് പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് തന്റെ ഉത്തരവാദിത്തമാണെന്നുമുള്ള rahulന്റെ പ്രസ്താവന അങ്ങേയറ്റം നിരുത്തരവാദപരവും രാജ്യത്തെ ഓഹരി വിപണിയെ തകർത്ത് സാമ്പത്തിക അരാജകത്വമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയുമുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സ്റ്റോക്ക് മാർക്കറ്റായ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ തകർക്കാനുള്ള അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമത്തിന് കൂട്ടുനിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ rahul Gandhi. വിരലിലെണ്ണാവുന്നവർ മാത്രം ജോലി ചെയ്യുന്ന ഹിഡൻബർഗ് എന്ന യാതൊരു വിശ്വാസ്യതയുമില്ലാത്ത കമ്പനിയാണ് rahul ഇതിന് കൂട്ടുപിടിച്ചിരിക്കുന്നത്. വിവാദം സൃഷ്ടിച്ച് ലാഭമുണ്ടാക്കുകയാണ് ഈ കമ്പനിയുടെ പരിപാടി. ഈ പ്രാവശ്യവും വിവാദം സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതീക്ഷ പോലെ തന്നെ ഹിഡൻബർഗ് ആരോപണം വെറും ആവിയായിപ്പോയി. ഇന്ത്യക്കെതിരെയുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചന പതിനഞ്ച് കോടിയിലധികം വരുന്ന ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപകർ തള്ളിക്കളഞ്ഞു. ഇതിനു മുമ്പ് ഇതുപോലത്തെ ആരോപണം ഉന്നയിച്ച ഹിഡൻബർഗ് എന്ന അമേരിക്കൻ കമ്പനിയുടെ വാദങ്ങൾ എല്ലാം സുപ്രീം കോടതി നിയമിച്ച വിദഗ്ധ സമിതി തള്ളിക്കളഞ്ഞതാണ്. rahul Gandhi എന്ന വ്യക്തിക്ക് തെരഞ്ഞെടുപ്പ് രേഖകൾ പ്രകാരം നാല് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയുടെ ഷെയർ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. എന്നിട്ടാണ് അയാൾ ഇന്ത്യക്കാർ ഇനി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തരുതെന്ന് എന്ന രീതിയിൽ പ്രചരണം നടത്തുന്നത്. ഇത് മാത്രവുമല്ല, കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ ഓഹരി വിപണി നിക്ഷേപത്തിൽ നിന്ന് rahul നേടിയത് നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ഒമ്പത് ലക്ഷം രൂപയുടെ ലാഭം കൂടിയാണെന്ന് കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഇതോടെ ഉയർന്നു വരുന്ന അഭിപ്രായം പപ്പു എന്ന കണക്ക് കരുതി rahul ഗാന്ധിക്കെതിരെ ഇനിയും നടപടി എടുക്കാതിരിക്കരുത്, ഇയാൾ കൊടും ക്രിമിനലാണ്, രാജ്യദ്രോഹികളുടെ കയ്യിലെ ടൂളാണ് എന്ന് വേണം കരുതാൻ എന്ന് തന്നെയാണ്. എന്തായാലും ഇത്തവണയും rahul Gandhi പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തകർക്കാനുള്ള rahul ഗാന്ധിയുടെ ആഹ്വാനം ഇന്ത്യൻ ജനത തള്ളിക്കളഞ്ഞു. അതായത് rahul ഗാന്ധിയെ പോലെ ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും എന്ന് എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാൽ ഇന്ത്യൻ സാമ്പത്തിക രംഗം തകർന്നടിയുക തന്നെ ചെയ്യും. അതാണ് ഇന്ത്യക്കാർക്ക് rahul ഗാന്ധിയിലുള്ള വിശ്വാസം. ഹിഡൻബർഗ് റിപ്പോർട്ട് പൊക്കിപ്പിടിച്ച് മോദി സർക്കാരിനെതിരെ കോൺഗ്രസും rahulും രാജ്യത്തിനകത്തും പുറത്തും ബഹളം വെക്കുന്നതിന് പിന്നിൽ പ്രഖ്യാപിത ഭാരത വിരുദ്ധനായ ജോർജ് സൊറോസുമായുള്ള ബന്ധമാണ്. നാഷണൽ ഹെറാൾഡ് അഴിമതി കേസിൽ ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്നവരാണ് സോണിയും rahulും. ഹിഡൻബർഗ് റിപ്പോർട്ടിന്റെ പേരിൽ വിലപേശൽ നടത്തി ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് congress വ്യാമോഹിക്കുന്നുണ്ടാവും. ഭാരതത്തിന്റെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന സൊറോസിന്റെ സംഘടനാ നേതാക്കളുമായി രാജ്യത്തിനകത്തും പുറത്തും rahul നടത്തിയ കൂടിക്കാഴ്ചകൾ ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഇനി പന്ത് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലാണ്. ഇന്ത്യക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഗൂഢാലോചന നടത്തുന്നവരുടെ കൂടെ ചേർന്ന് ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തകർക്കാൻ രാജ്യദ്രോഹപരമായ പരാമർശം നടത്തിയ rahul ഗാന്ധിക്കെതിരെ നടപടിയെടുക്കുമോ അതോ പതിവ് പോലെ പപ്പു എന്ന് കരുതി അവഗണിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. News desk Janmabhumi.